പ്രാർത്ഥനക്ക് ഉത്തരം നൽകപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പരിശുദ്ധ റമളാനിലെ പവിത്രമായ രാവുകളും പകലുകളും അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് കൈകളുയർത്തി പല കാര്യങ്ങളും നാം ചോദിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദുആഇന് ഇജാബത്ത് കിട്ടണമെങ്കിൽ പല കാര്യങ്ങളും ശരിയാവേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മഹാനവറുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പറയുകയാണ്, അദ്ഉല്ലാഹ സുബ്ഹാനഹു വ തആല, അല്ലാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഫലാ യസ്തജീബു ലീ ദുആഇ, എനിക്ക് ആ പ്രാർത്ഥനക്ക് ദുആഇന് ഉത്തരം നൽകുന്നില്ല, അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരമില്ല എന്ന് ഒരു പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോക സമക്ഷം പഠിപ്പിക്കാൻ വേണ്ടി മഹാനവറുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യാ സഅദു, ഓ സഅദ് എന്നവരെ, ഇജ്തനിബിൽ ഹറാം, ഹറാമിനെ ഒഴിവാക്കുക, ഹറാമിനെ ഒഴിവാക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന നമ്മൾ ആ ദുആക്ക് ഉത്തരം ലഭ്യമാകണമെങ്കിൽ ഹറാമായ കാര്യങ്ങളെ ഒഴിവാക്കണം. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഫഇന്ന കുല്ല ബത്നിൻ ദഖല ഫീഹി ലുഖ്മത്തും മിൻ ഹറാം, ഹറാമിനാലുള്ള ഒരു ലുഖ്മത്ത് ഏതൊരാളുടെയും പള്ളയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ലാ യുസ്തജാബു ദുആഉഹു 40 യൗമാ, അവന്റെ പ്രാർത്ഥനക്ക് 40 ദിവസം ഉത്തരം ലഭ്യമാവുകയില്ല, പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഹറാമായ ഒരു ഭക്ഷണവും ചെന്ന് ചേരാൻ പാടില്ല. അത് വലിയ ഗൗരവത്തോടെയാണ് മഹാന്മാരായ സഹാബികൾ കണ്ടത്, മഹത്തുക്കൾ മനസ്സിലാക്കിയത്. ആരംഭ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ജാഗ്രത കാണിക്കണം. അർഹതപ്പെട്ടതല്ലാത്തതൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു പോകാൻ പാടില്ല. അതുപോലെ നമ്മുടെ സന്താനങ്ങളിലേക്കും കടക്കാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കരങ്ങൾ ശുദ്ധമായിരിക്കണം. തെറ്റുകൾ ചെയ്യാത്ത രൂപത്തിലായിരിക്കണം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. അള്ളാഹു ഈ പരിശുദ്ധ റമളാനിൽ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിന്ന് അവനിലേക്ക് മടങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.